Thiruvananthapuram Nedumangad M D M A കാറിൽ കടത്തുന്നതിനായി ശ്രമിക്കവേ യുവാവ് പിടിയിൽ. പയ്യമ്പള്ളി സ്വദേശി സുനീർ ഖാനാണ് പിടിയിലായത്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഇയാളിൽ നിന്ന് എത്രത്തോളം M D M A പിടികൂടിയിട്ടുണ്ട്? എന്താണ് വിശദാംശങ്ങൾ?
ആ, വിനിത, നെടുമങ്ങാട് മ- മഞ്ചയിലെ പത്താങ്കല്ല് പയ്യമ്പള്ളി സ്വദേശിയായിട്ടുള്ള സുനീർ ഖാൻ, മുപ്പത്തിനാല് വയസ്സാണ് സുനീർ ഖാന്റെ പ്രായം. ഈ സുനീർ ഖാനെയാണ് ആ, ഇന്നലെ വൈകുന്നേരം നെടുമങ്ങാട് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. നാനൂറ്റി ഇരുപത് gram M D M A ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പഴകുറ്റി ജംഗ്ഷനിൽ വെച്ച് ആ, ഈ സ്വന്തം സെൻ കാറിൽ വിൽപ്പനയ്ക്കായി ആ, പോകുന്ന വഴിക്കാണ് പോലീസ് ആ, പിടികൂടിയത്. ആ, ഈ യു- വേങ്കവിളയിലെ യൂസ്ഡ് കാർ ഷോറൂമിന്റെ ജീവനക്കാരനായി ആ, ജീവനക്കാരനാണ് ഈ സുനീർ ഖാൻ എന്നാണ് പോലീസ് ആ, പറയുന്ന വിവരം. മുൻപും Thiruvananthapuram സിറ്റിയിൽ വെച്ച് എം ഡി എം എയുമായി എക്സൈസ് പിടികൂടുകയും ആ, ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ആ, ചെയ്തിരുന്നു. ആ, നിലവിൽ പോലീസിന്റെ പ്രത്യേക ഡ്രൈവിന്റെ ഭാഗമായി ആ, വലിയ പരിശോധനയാണ് പ്രദേശത്ത് നടത്തുന്നത്. ഇത്തരത്തിൽ കേസുകളിൽപ്പെട്ടവരെ പ്രത്യേകം നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അത്തരം ആ, നിരീക്ഷണം, അതായത് റൂറൽ എസ് പി സുദർശനന്റെ നിർദ്ദേശമനുസരിച്ച് പ്രത്യേക നിരീക്ഷണം ഇവരുടെ മേലുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നെടുമങ്ങാട് പഴകുറ്റിയിൽ വെച്ച് സുനീർ ഖാനെ ആ, ഡാൻസാഫ് ടീമും പോലീസും ചേർന്ന് പിടികൂടുന്നത്.
ശരി,
വിനീത.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.